പ്രിയ നിറഞ്ഞവരെ, നമ്മുടെ ഇടവക കടുപ്പശ്ശേരി തിരുഹൃദയ ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ രൂപത്തിന്റെ പ്രതിഷ്ഠാ ദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും സംയുക്തമായി നമ്മൾ ആഘോഷിക്കുന്നു. ഈ വരുന്ന 13-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ക്ക് തിരുനാൾ കൊടിയേറ്റം നടത്തുന്നത് മോൺസിഞ്ഞൂർ റവറന്റ് ഫാദർ ജോളി വടക്കനച്ചൻ. 15-ാം തീയതി ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന 9:45-ന് പ്രസുദേന്തി വാഴ്ച, 10 മണിക്ക് തുടർന്ന് ആഘോഷമായ കുർബാന. അതിനുശേഷം രണ്ട് കപ്പേളകളിലേക്കും നമ്മൾ പ്രദക്ഷിണം പോകുന്നു. എല്ലാവരും കൊടിയേറ്റത്തിലും തിരുനാളിന്റെ ദിനങ്ങളിലും ഈ നവനാൾ ദിനങ്ങളിലും സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടി പങ്കെടുത്ത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപിത മാതാവിന്റെ മാധ്യസ്ഥ സഹായവും നമുക്ക് തേടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ദൈവാനുഗ്രഹം എല്ലാവർക്കും നേരുകയും ചെയ്യുന്നു.